AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളാണ്. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ കുറച്ച് പാചക വിശേഷങ്ങളുണ്ട്, വാചക വിശേഷങ്ങളുണ്ട്, പിന്നെ മുടിയുടെ ഒരു ടിപ്സ് ഞാൻ ഇടുന്നുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരെനിക്ക് ഭയങ്കര സങ്കടകരമായ കമന്റൊക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെ ചെയ്തിട്ടും മുടി വളരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമന്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു മുടിയുടെ ടിപ്സ് ചെയ്യുന്നുണ്ട്. സൂപ്പർ ടിപ്സ് ആണത്. എല്ലാവരും അതൊന്ന് ചെയ്ത് നോക്കണം. അപ്പൊ മുടി വളരുക മാത്രമല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഈ സിൽക്കിയൊക്കെ ആയിട്ട് മുടി ഇങ്ങനെ കിടക്കത്തില്ലേ, നമ്മൾ ഈ പരസ്യത്തിലൊക്കെ കാണത്തില്ലേ, ഈ ഷാമ്പുവിന്റെ പരസ്യമൊക്കെ കാണിക്കുമ്പോഴൊക്കെ മുടി കിടക്കുന്ന കാണത്തില്ലേ, അതുപോലെ മുടിയാകും. സൂപ്പർ അടിപൊളിയായിട്ട് കിടക്കും. അപ്പൊ അതിനുള്ള ഒരു നല്ലൊരു ടിപ്സ് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഒരു ഒരു പാടും ഇല്ലാത്ത ടിപ്സാണ്. ഒരു പാടും പെടണ്ട, പാടുപെടാതെ തന്നെ. ഇപ്പൊ നമ്മൾ പറയത്തില്ലേ, കൈ നനയാതെ മീൻ പിടിക്കാം എന്ന് പറയത്തില്ലേ, എന്ന് പറഞ്ഞ പോലെയാണിത്. നല്ല സൂപ്പർ ടിപ്സ് ആണ്, ചെയ്ത് നോക്കണം. ഒരു ബുദ്ധിമുട്ടും ഇല്ല. നമ്മൾ ഫംഗ്ഷനൊക്കെ പോകുന്നതിന്റെ തലേദിവസം ചെയ്തിട്ട് പോയാൽ ആ മുടിയേൽ എന്താ ചെയ്തേ എന്ന് എല്ലാവരും ചോദിക്കും. അതുപോലത്തെ ഒരു ടിപ്സാണ്, ഒരു പാടും ഇല്ലാത്തതുമാണ്. അപ്പൊ നമ്മുടെ മുടി നല്ല സിൽക്കി ആയിട്ട് കിടക്കാനും നന്നായിട്ട് മുടി വളരാനും ഉള്ള ഒരു ടിപ്സ് ഇതിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. എല്ലാവരും ചെയ്യണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ ഒരു ടിപ്സാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് പങ്കുവെക്കാന്ന് വിചാരിച്ചപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ഞാനിതൊക്കെ ചെയ്യാറുണ്ട്, അതുകൊണ്ടാണ് എൻ്റെ മുടി പൊഴിയാതെയൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ഇതൊക്കെ ചെയ്ത് നോക്കണം. അപ്പോൾ കൂടുതൽ വാചകം അടിക്കാതെ നമുക്ക് എന്നാ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പുതിയ കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടിരുന്ന് കാണണം. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. രാവിലെ ഇന്ന് അപ്പമാണ്. അപ്പം അന്ന് അരച്ച മാവിൻ്റെ ഇതാ കുറച്ചും കൂടെ മിച്ചം ഉണ്ടായിരുന്നു. ഇത് നമുക്ക് ഇന്നത്തേക്കുള്ള മാവുണ്ട് കേട്ടോ. ഇത് വലിയ പാത്രത്തിലിരിക്കുന്നതുകൊണ്ട് തോന്നിക്കുന്നതാണ്. അപ്പമൊക്കെ ഇപ്പോൾ കോരി ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഇത് റെഡിയായെന്ന് തോന്നുന്നു. പിന്നെ കടലക്കറിയുണ്ട്. കടലക്കറി ഞാൻ ഇപ്പം വെച്ചൊന്നുമല്ല കേട്ടോ. കടലക്കറി പിന്നെ ഇന്നലത്തെ കടലക്കറിയൊക്കെയാണ്. അപ്പം അതും കൊണ്ടൊക്കെ രാവിലെ ഒപ്പിക്കാതെ വിചാരിച്ചു. പിന്നെ അരിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ പരിപാടി അങ്ങ് ആയിട്ടുള്ളൂ. ഇനി പക്ഷേ ഇന്ന് ഞാൻ നേരത്തെ എഴുന്നേറ്റ് കേട്ടോ. നേരത്തെ എഴുന്നേറ്റുകൊണ്ട് നമ്മുടെ ജോലി പെട്ടെന്ന് പെട്ടെന്ന് തീരുമല്ലോ. അപ്പം ഇതും കൂടെ കോരി ഒഴിച്ച് അവിടെ ഇരിക്കട്ടെ. ഇന്ന് കുറച്ച് പൊടിമീൻ കിട്ടിയായിരുന്നു. ഇതാ അതിനി വെട്ടണം. ഇത് ഇപ്പം ഇന്നലെ വാങ്ങിച്ചു വെച്ചതാണ്. ഇപ്പം വെട്ടിയൊന്നുമില്ല. ഫ്രിഡ്ജിനകത്ത് ഞാൻ എടുത്ത് വെച്ചിട്ട് രാവിലെ എടുത്ത് വെള്ളത്തിലോട്ട് ഇട്ടതാണ്. അപ്പോൾ ഒന്ന് വെട്ടിയെടുക്കണം. അപ്പം ഇതൊന്ന് നമുക്ക് പീര പറ്റിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, പറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ചെറിയ മീൻ പറ്റിച്ചെടുക്കുന്നതിനാണല്ലോ ടേസ്റ്റ്.
അപ്പം നമ്മുടെ മീനിന് കുറച്ച് തേങ്ങ തിരുമ്മിയെടുക്കണം. ഇത് ഈ തേങ്ങ ഏതാണെന്നറിയാവോ? അന്ന് അമ്മയെ കൊണ്ട് വിടാനായിട്ടൊക്കെ വന്നില്ലേ അവള് മലേഷ്യയിൽ പോകാൻ നേരം. അപ്പം അവൾ എനിക്ക് കുറച്ച് തേങ്ങ കൊണ്ട് തന്നായിരുന്നു. ആ തേങ്ങയാണ് ഈ ഇരിക്കുന്നത്. അപ്പം പക്ഷെ നല്ല തേങ്ങയാണ് കേട്ടോ. ചെറിയ തേങ്ങയാണെങ്കിലും നല്ല ഉള്ളുള്ള തേങ്ങയാണ്. അപ്പം അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ തേങ്ങ വാങ്ങിച്ചില്ല. അപ്പം രാവിലെ എഴുന്നേറ്റ് ഫ്രിഡ്ജിനകത്ത് നോക്കിയപ്പോൾ തേങ്ങ തിരുമിയ തിരിപ്പില്ല. അപ്പം എനിക്ക് ദേഷ്യം വന്നു രാവിലെ തന്നെ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ തിരുമിയേക്കാം എന്ന് വിചാരിച്ചിട്ട് എടുത്താണ്. അപ്പം മീൻ പറ്റിക്കാനായിട്ട് തേങ്ങ തിരുമിയത് ഇല്ലാതെ പറ്റത്തില്ലല്ലോ. അപ്പം ഉച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ കറികളൊക്കെ നമുക്ക് തല്ലിക്കൂട്ടണ്ടേ. രാവിലെ അപ്പവും കടലക്കറിയൊക്കെ ഉണ്ടാക്കിയൊക്കെ കഴിഞ്ഞു, കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്ന് തിരുമി വെച്ചിട്ടേ പിന്നെ ആ ചെറിയ മീനും ഒന്ന് വെട്ടി വെച്ചിട്ടൊക്കെ മതിയല്ലോ. സമയമൊന്നും ആയില്ല, മണി ആറേ മുക്കാൽ ആകുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് നേരത്തെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ജോലിയെല്ലാം പെട്ടെന്ന് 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 തീരും. താമസിച്ച് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മളവിടെ ഇങ്ങനെ പയ്യനെ ഇരുന്ന് പിന്നെ പിന്നെയും താമസിക്കും അല്ലേ. ശരിക്കും നമ്മൾ വിചാരിക്കും ഇന്ന് വലിയ ജോലിയൊന്നുമില്ല, ഇന്ന് ഉച്ചയ്ക്കധികം കറിയൊന്നുമില്ല, എന്നാൽ പിന്നെ പതുക്കെ മതിയെന്ന് വിചാരിക്കുന്ന ദിവസം അന്ന് ഏറ്റവും കൂടുതൽ താമസിക്കുന്ന ദിവസമായിരിക്കും അല്ലേ. അപ്പം ഞാൻ ബാക്കി ഈ തേങ്ങയും കൂടെ ഒക്കെ ഒന്ന് തിരുമ്മിയെടുക്കട്ടെ കേട്ടോ. ഇരുന്ന് തിരുമുന്ന ചിരവയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, ഇന്ന് നിന്ന് തന്നെ തിരുമ്മിയേക്കാന്ന് വിചാരിച്ചു ഞാൻ ഇപ്പോഴും ഇതല്ല തിരുമുന്ന കേട്ടോ. പിന്നെ രഘുചേട്ടൻ തേങ്ങ തിരുമ്മി തരുന്ന ദിവസം മറ്റേ താഴെ ഇരുന്ന് തിരുമുന്ന ചിരവയില്ല, അതേലേ തിരുമത്തുള്ളൂ. ഞാൻ ഇതേലേ തിരുമത്തുള്ളൂ. നമ്മുടെ ആവശ്യത്തിന് തിരുമ്മി എടുത്തിട്ട് ഞാൻ പോവും. രഘുചേട്ടൻ തിരുമ്മി തിരുമ്മുമ്പോഴത്തേക്കും കുറച്ച് കൂടുതൽ തേങ്ങ തിരുമ്മി, അധികം ഒന്നും തിരുമത്തില്ല, ഒരു തേങ്ങ തിരുമ്മിയേ വെക്കത്തുള്ളൂ കേട്ടോ. തേങ്ങ കുറേ ദിവസം ഇരുന്ന് കഴിഞ്ഞാലും കൊള്ളത്തില്ല. അതുകൊണ്ട് ഒറ്റ തേങ്ങ തിരുമ്മി അങ്ങ് വെക്കും, പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പം ഇതൊന്ന് ഞാൻ തിരുമ്മിയെടുക്കട്ടെ. അപ്പം തേങ്ങയൊക്കെ തിരുമ്മി വെച്ചു. ഇനിയിപ്പം നമ്മുടെ പണി എളുപ്പമുണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു മീനും കൂടെ അങ്ങ് രാവിലെ തന്നെ വെട്ടി വെച്ചേക്കാന്ന് വിചാരിച്ചു. ഇതിനകത്ത് എല്ലാ മീനും ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ കുഞ്ഞി അയിലയാണ്. എല്ലാ മീനും കൂടി ഇട്ട് പറ്റിക്കുമ്പോഴത്തേക്കും പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പം ഇതിനകത്ത് അയിലയും പിന്നെന്തുവാ താട, മണുങ്ങ, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരവയില്ലേ, പരവ, അത് എല്ലാം ഉണ്ട്. പക്ഷെ ഇവിടെ പറയുന്ന പേരാണോ എല്ലായിടത്തും പറയുന്നേന്ന് എനിക്കറിയില്ല കേട്ടോ. എന്നാലും നമ്മുടെ ഇവിടെ പറയുന്ന പേരാണ് ഞാൻ ഈ പറയുന്നതൊക്കെ. എനിക്ക് തോന്നുന്നു അയില കുഞ്ഞാന്ന് തോന്നുന്നു കൂടുതൽ. എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാം മിക്സഡാണ്. ദാ ഇതിപ്പോൾ അയിലയാണ്. ദാ ഇത് ദാ ഇതുണ്ടല്ലോ, ഇത് താടേന്നൊക്കെ പറയും ഞങ്ങളുടെ ഇവിടെ. അവിടെ എന്താ നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ഇതിന് താടേന്ന് പറയും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ മീനുണ്ട്, ഇത് കുട്ടൻ, ഇത് കുട്ടൻ എന്ന് പറയും. അങ്ങനെ എല്ലാ മീനും ഉണ്ട് ഇതിനകത്ത്, മിക്ക മീനും ഉണ്ട് കേട്ടോ. പരവയാണ് തോന്നുന്നു ഏറ്റവും നല്ലത്. പരവയൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു മീനല്ലേ.
പിന്നെ നമുക്ക് കത്രിക വെച്ച് വെട്ടുന്നതുകൊണ്ട് എളുപ്പം വെട്ടിയെടുക്കുകയും ചെയ്യാം. പണ്ടൊന്നും എനിക്ക് കത്രിക വെച്ച് വെട്ടാനൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇത് തന്നെ അങ്ങ് പഠിച്ചാണ്. നമ്മൾ പിന്നെ എല്ലാം തന്നെ പഠിക്കുമല്ലോ അല്ലേ, നമ്മൾ വെട്ടി നോക്കും. ഇപ്പം ഇപ്പം എനിക്ക് തോന്നുന്ന പിച്ചാത്തേക്കാട്ടിലും നല്ല ഭയങ്കര എളുപ്പം കത്രികയാണ്. നല്ല വൃത്തിയായില്ലേ? നല്ല കത്രിക കൊണ്ട് വെട്ടുമ്പോൾ നമ്മളിങ്ങനെ കടിച്ചു പറിച്ച പോലൊന്നും ഇരിക്കത്തില്ല, നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കും. രാവിലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞോ? ഇന്ന് ഞാൻ നേരത്തെ ആയതുകൊണ്ട് എന്നാ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല, എല്ലാം ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ മീൻ അങ്ങ് വെട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുളിക്കാമല്ലോ. ഞാൻ കുളിക്കാത്തതുകൊണ്ടാണ് എന്നെ കാണിക്കാത്തത് കേട്ടോ നിങ്ങളെ. ഈ മീൻ ഇതെന്തുവാന്ന് എനിക്കറിയത്തില്ല. ഇതിന് പക്ഷെ ഭയങ്കര ചെതുമ്പലാണ് കണ്ടോ, ഇത് നല്ല ചെതുമ്പലാണ്. ഇവിടെ ഇരുന്ന് മീൻ വെട്ടിയാൽ പണിയാണ്. വെളിയിലിരുന്ന് വെട്ടുവാണെങ്കിൽ നമുക്ക് പണിയില്ല. ഇവിടെ ഇരുന്ന് വെട്ടിക്കഴിഞ്ഞാൽ ഇനിയിപ്പം ഈ ഇതെല്ലാം സിങ്കെല്ലാം തേച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാവോ, ഈ വെള്ളം നമ്മൾ മീൻ വെട്ടി കഴുകുന്ന വെള്ളമില്ലേ, അത് ഞാൻ ഇതിനകത്ത് ഒഴിക്കത്തില്ല, വെളിയിൽ കൊണ്ടേ ഒഴിക്കത്തുള്ളൂ. അപ്പോൾ കുറച്ചൊരു നാറ്റത്തിന് കുറവ് കിട്ടും. എന്നാലും നമ്മൾ കഴുകണം, കഴുകണ്ടെന്നല്ല പറഞ്ഞേ, ഒരു തച്ചിൻ്റെ പണിയാണ് ഈ സിങ്ക് കഴുകിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ഞാൻ രാവിലെ മീൻ മീൻ വെട്ടുന്നോണ്ടാന്ന് തോന്നുന്നു പൂച്ചയുടെ അനക്കങ്ങളൊന്നും കേൾക്കുന്നില്ല. അല്ലെങ്കിൽ ഇപ്പം നമുക്ക് സൗകര്യം തരത്തില്ല. ഈ അടുക്കളയുടെ വാതിൽ ഗ്രില്ലുണ്ട്, ആ ഗ്രില്ലേ കയറിയിരിക്കും എല്ലാ പൂച്ചയും കൂടെ നിന്നിട്ട് ഇങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കും. ഞാൻ അകത്ത് നിന്ന് മീൻ വെട്ടുവാണെങ്കിൽ ഒന്നും പറയണ്ട പൂച്ചകളുടെ കാര്യം അല്ലേ. ഇതിന് ഭയങ്കര ചെതുമ്പലാണ്. ഇനി ഞാൻ ബാക്കിയൊക്കെ കൂടെ ഒക്കെ ഒന്ന് വെട്ടിയെടുക്കട്ടെ. അപ്പം വീഡിയോയും പിടിച്ച് മീനും വെട്ടി നിങ്ങളോട് വർത്താനം കൂടെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ, പക്ഷേ എനിക്കിഷ്ടമാണ് കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ സമയം കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ബാക്കിയും കൂടെ ഒക്കെ ഒന്ന് വെട്ടിയെടുക്കട്ടെ. ഇപ്പം നമ്മുടെ പൊടിമീനൊക്കെ ഞാനങ്ങ് വെട്ടി കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് പീര പറ്റിക്കാനായിട്ട് അരപ്പൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചിരിക്കുവാണ്. അപ്പൊ അതിന് കാ തോരൻ കൂടെ വെക്കാന്ന് വിചാരിച്ചു. നമ്മുടെ എസ്റ്റേറ്റിലെ കൊലയാട്ടോ, നല്ല ഇത് പടത്തി കാന്ന് പറയും, പക്ഷെ നല്ല ടേസ്റ്റ് ആട്ടോ. പക്ഷെ പഴുത്താൽ എനിക്കിത് അത്ര ഇഷ്ടമില്ല. പക്ഷെ ഇതുപോലെ നമുക്ക് തോരനും മെഴുക്കുവരട്ടിയൊക്കെ വെക്കാനായിട്ട് നല്ല സൂപ്പറായിട്ടോ, ഇത് നല്ല ടേസ്റ്റുമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് തോരനാകട്ടെ എന്ന് വിചാരിച്ചു. എന്നും നമുക്ക് പാവയ്ക്ക്, പയറ്, വെണ്ടയ്ക്ക, പിന്നെന്തുവാ അങ്ങനെയുള്ള ബീൻസ്, ഇതൊക്കെയാണ് നമ്മുടെ മെഴുക്കുവരട്ടികളല്ലേ. അപ്പൊ പിന്നെ എന്നാ ആ വെള്ളം തന്നെ ഒഴിക്കാൻ പോയതാ, പിന്നെ ഓർത്ത് കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ കഴുകി അങ്ങോട്ട് വെച്ചതേ ഉള്ളൂ കായേ, പിന്നെ വേണ്ടെന്ന് വെച്ച് വേറെ വെള്ളം ചേർക്കാം. ആ അപ്പം അതൊക്കെ എന്നും കൂട്ടി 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 മടുത്തു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇതിങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതുണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് അല്ലേ കാ തോരനും കാ മെഴുക്കുവരട്ടിയൊക്കെ. തവി എടുത്തില്ല, എടുക്കട്ടെ.
അപ്പം നമ്മുടെ എന്നാ പറമ്പിലെ കൊലയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ വളമൊന്നും ചേർത്തിട്ടൊന്നുമില്ല, നല്ല ഫ്രഷായിട്ട് നമുക്ക് കിട്ടിയതല്ലേ. അപ്പം അത് തോരൻ വെക്കാന്ന് വിചാരിച്ചു. അപ്പം തോരന് ഇതാ ഞാൻ അരപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ മീനും കൂടെ അങ്ങ് സ്റ്റൗവിലോട്ട് വെച്ചേക്കാം. അപ്പം നമുക്ക് മീൻ പറ്റിച്ചതും കാ തോരനും പിന്നെ നമുക്ക് കുറച്ച് പുളിശ്ശേരി ഇരിപ്പുണ്ട്. അപ്പം തൈര്, അച്ചാറ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ വിഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത്രയൊക്കെ പോരെ ചോറുണ്ണാൻ നമുക്കല്ലേ. അപ്പൊ എന്നോട് കഴിഞ്ഞ ദിവസം ഈ ഈ കുറച്ച് ദിവസമായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സമയമില്ല കേട്ടോ. ഏ സമയം എവിടെ പോയെന്ന് വെച്ചാൽ കുടുംബസംഗമം തൊട്ട് ഇങ്ങോട്ട് എനിക്ക് സമയമേ ഇല്ല. അടപ്പെടുത്തുണ്ട്, പിന്നെ തിരക്കോട് തിരക്കാം. അപ്പൊ അതുകൊണ്ട് എന്നാലും ഞാൻ എല്ലാവരുടെയും വീഡിയോ ഒക്കെ ഞാൻ കാണും കേട്ടോ. ഇങ്ങനെ കാണാതെ ഒന്നും ഇരിക്കത്തൊന്നുമില്ല, കാണും. ചിലപ്പോ ഇടുന്ന ഉടനെ അങ്ങോട്ട് കാണാനായിട്ട് പറ്റത്തില്ല, കുറച്ച് സമയമൊക്കെ കഴിഞ്ഞിട്ടാണ് വീഡിയോ കാണുന്നതൊക്കെ. അത് കുഴപ്പമില്ല, കണ്ടാ പോരെ അല്ലേ. അപ്പം ആ അതല്ല പറയാൻ വന്ന ഞാൻ. അപ്പോള് സുപ്രിയ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ സുപ്രിയ പറഞ്ഞു അപ്പൊ ഇന്ന് അടുക്കളയിലോട്ട് കയറുന്നേ ഇല്ല എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പുറകെയൊക്കെ പോയോണ്ട് രണ്ട് ദിവസം അടുക്കള കയറേണ്ട ആവശ്യമില്ലായിരുന്നു. രാവിലെ മാത്രം എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. ഉച്ചയ്ക്കും രാത്രിയിലും ഒക്കെ അവിടെ തന്നെ ആയിരുന്നു. അപ്പൊ പിന്നെ എന്നാ അതുകൊണ്ടേ കുറച്ച് ദിവസം അടുക്കള കയറാതിരുന്നുകൊണ്ട് പിന്നെ മടിയായി. പിന്നെ രണ്ട് ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഞാൻ എന്തോ ഹൗസ് വാമിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഇന്നലെ അടുക്കള കയറേണ്ടതായിട്ട് വന്നില്ല. അപ്പൊ സത്യം പറഞ്ഞാൽ കുറേ ദിവസമായി കേട്ടോ അടുക്കള കയറിയിട്ട്. പാചകങ്ങളൊന്നും നിങ്ങളെ കാണിക്കുന്നില്ലായിരുന്നല്ലേ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഓ പാചകം ചിലപ്പോൾ ചെയ്യുന്നുണ്ടായിരിക്കും, ഇതിനകത്ത് കാണിക്കാഞ്ഞിട്ടായിരിക്കും എന്ന് വിചാരിച്ചു അല്ലേ. പക്ഷെ അങ്ങനെയല്ലായിരുന്നു. കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഉച്ചക്കൊന്നും വെക്കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എന്തൊരു ചൂടാ അല്ലേ. അപ്പൊ നമ്മുടെ ഓണമൊക്കെ ഇങ്ങ് അടുത്തു. എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തോ? എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തെങ്കിൽ എനിക്ക് കമന്റൊക്കെ ഇടണം കേട്ടോ. ഞങ്ങൾക്ക് എടുത്തു. നമുക്ക് ഓണമൊക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കര ഒരു സന്തോഷം അല്ലേ. പിന്നെ വയനാടിൻ്റെ കാര്യം ഓർക്കുമ്പോഴത്തേക്കും ഭയങ്കര സങ്കടവും ഉണ്ടല്ലേ. അപ്പൊ ഇന്നലെ ഞങ്ങള് ചെന്നെടുത്ത് എന്നാ വയനാട്ടിൽ നിന്ന് എന്നാ പിന്നെ ഒരു കൂട്ടർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലേ, എങ്ങനെയാ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞു ഇല്ല ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. അവർ ശരിക്കും വയനാടല്ല, അവർ സുൽത്താൻ ബത്തേരി എന്ന് പറയും. അപ്പം അവിടുത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ച് നമുക്ക് അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഭയങ്കര സങ്കടം വരുന്ന കാര്യങ്ങളാണ്. നമ്മൾ ന്യൂസിലും എല്ലാം കേട്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്നാലും നമ്മൾ ഒരാൾ അവിടെ നിന്ന് അവിടെ അടുത്തുള്ള ഒരാൾ നമ്മൾക്ക് പറ നമ്മളോട് ഇതൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്ക് എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഭയങ്കര സങ്കടം വന്നു. അപ്പം ഓരോരുത്തർ വീടും ഇല്ല ഒന്നുമില്ല, ഓരോരുത്തരല്ല മിക്കവർക്കും തന്നെ വീടും ഇല്ല, എല്ലാം നഷ്ടപ്പെട്ടിട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ അല്ലേ അല്ലേ. അപ്പം ഓണം എന്ന് പറയുമ്പം സന്തോഷവും ഉണ്ട്, നമുക്ക് സങ്കടവും ഉണ്ടല്ലേ. ആ എന്ത് പറയാനാ, അതൊക്കെ എന്താ പറയുന്നത്, ഈശ്വരന്റെ ഓരോരോരോ എന്നാ കളികളെന്നൊക്കെ പറയാല്ലേ, അല്ലെങ്കിൽ വികൃതികൾ എന്നൊക്കെ പറയാല്ലേ.
അപ്പോൾ ഇനിയിപ്പം എനിക്ക് ഇന്നിപ്പം ഉച്ചവരത്തെ പരിപാടി ഇതൊക്കെയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരു പത്തേ മുക്കാലാകുമ്പോഴത്തേക്കും ഒരു പത്തര പത്തേ മുക്കാലാകുമ്പോഴത്തേക്കും വേറൊരു ഓട്ടം കൂടിയുണ്ട്. അതൊക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ, എന്താന്നൊക്കെ പറഞ്ഞുതരാം. അപ്പം ഇതൊക്കെ ആവട്ടെ, ഇതൊക്കെ ആവി ആയിട്ട് നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം കേട്ടോ. കഴിഞ്ഞ ദിവസം എന്നാ ഞാൻ മുടിയുടെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പൊ അതിനകത്ത് ഒരുപാട് പേരുടെ സങ്കടങ്ങളൊക്കെ ഞാൻ കേട്ടായിരുന്നു. ചേച്ചിയെ എന്ത് ചെയ്തിട്ടും മുടി വളരുന്നില്ല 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 എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിൻ്റെ പരിഹാരം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുണ്ടല്ലോ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പൊ അഞ്ച് പ്രധാന കാര്യങ്ങൾ ഇതിനകത്ത് ശ്രദ്ധിക്കണം. എന്നിട്ട് പറഞ്ഞു തരുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക. ഈ അഞ്ച് പ്രധാന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്, എന്നാലും വീണ്ടും ചോദിച്ചുകൊണ്ട് ഞാൻ പറയുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ ഇത് പറഞ്ഞു തന്നിരിക്കുന്ന കാര്യമാണ്. നല്ല പല്ല് അകലമുള്ള ചീപ്പ് നോക്കി മാത്രമേ നമ്മുടെ മുടി ഇങ്ങനെ നമുക്ക് ചീകാറുള്ളൂ. അതാണ് ഫസ്റ്റിലത്തെ ഒന്നാമത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഈ ഈ ചീപ്പ് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, വാങ്ങിക്കുക. ഇതുപോലെ പല്ല അടുപ്പമുള്ള ചീപ്പ് വെച്ച് ചീകരുത്. അതൊന്ന് എപ്പോഴും ഞാൻ പറഞ്ഞു തന്നാണ്. ഇനിയിപ്പം ഇനിയും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയും ഈ പെണ്ണുപിള്ളയ്ക്ക് വട്ടാന്ന് പറയും. അങ്ങനെയല്ല, പിന്നെ പിന്നെ ചോദിക്കുന്നതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് നമ്മുടെ ഒന്നാമത്തെ മുടി വളരാനുള്ള ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ബ്ലഡ് സർക്കുലേഷനൊക്കെ കിട്ടും. ഇതൊക്കെ നൂറ് പ്രാവശ്യം ഞാൻ പറഞ്ഞ. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത്, ഏത് എണ്ണയാണ് നമ്മൾക്ക്, നമ്മളെല്ലാവരും പല തരത്തിലുള്ള എണ്ണകളാണ് ഉപയോഗിക്കുന്നത്. ഞാൻ പാരച്ചൂട്ടാണ് വർഷങ്ങളായിട്ട് തേക്കുന്നത്. ചിലവർ കാച്ചിയ എണ്ണയായിരിക്കും, ചിലവർ കയ്യോന്നിയോ ചെമ്പരത്തിപ്പൂവോ ഒക്കെ ഇട്ട് മുറുക്കിയ എണ്ണയാണ്. അങ്ങനെ അത് എന്തുമായിക്കോട്ടെ. അപ്പൊ അത് നമ്മൾ തേക്കുന്ന എണ്ണ എടുക്കുക. തേക്കുന്ന എണ്ണ ഭയങ്കരമായിട്ട് വാരി പൊത്തി കഴിഞ്ഞാലൊന്നും മുടി വളരത്തില്ല. അതിനൊരു ശകലം ചെറിയ അളവിലെടുത്തിട്ട് നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് തേക്കുക. അപ്പൊ നമ്മുടെ മുടിയിലൊക്കെ നന്നായിട്ട് തേച്ചിട്ട് തേച്ചിട്ട് നമ്മൾ മുടി നന്നായിട്ട് തേക്കുക. അതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ എണ്ണ തൂത്തതിന് ശേഷം മുടി നന്നായിട്ട് നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പൊ മൂന്ന് സ്റ്റെപ്പ് മനസ്സിലായല്ലോ. ഇതൊന്നും വലിയ പാടില്ലാത്ത. പിന്നെ നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി നമ്മൾ ദാ ഇങ്ങനെ രണ്ടായിട്ടിടുക. ദേ ഇങ്ങനെ മുടി എണ്ണ തേച്ചു, മസാജ് ചെയ്തു, അതിനുശേഷം മുടി ഇങ്ങനെ രണ്ടായിട്ടിട്ടു. രണ്ടായിട്ടിട്ടിട്ട് നമ്മുടെ കൈ വെച്ച് തന്നെ മുടി ദാ ഇതേപോലെ നിന്നിട്ട് നന്നായിട്ട് ഇതേപോലെ നിന്നിട്ട് കോതിയെടുക്കുക. മനസ്സിലായോ? എണ്ണ തേച്ച് കഴിയുമ്പോഴത്തേക്കും മുടിയിലെ ഉടക്കെല്ലാം വേഗം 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 പോകും. അപ്പം അതിന് വേണ്ടിയിട്ട് വെറുതെ നമ്മുടെ വിരൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഈ കൈയെല്ലാം ദേ ഇങ്ങനെ വിരലെല്ലാം നമ്മുടെ വിരലെല്ലാം ദേ മുടിയുടെ ഇടയ്ക്ക് കൂടെ ദേ ഇങ്ങനെ ഇട്ടിട്ട് നന്നായിട്ട് മുടി കോതുക എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ എത്ര സ്റ്റെപ്പായി ഞാൻ പറഞ്ഞത്? ഒന്ന്, പല്ലകലമുള്ള ചീപ്പ് വെച്ച് ചെയ്യുക. ഞാൻ മറന്നുപോയി കേട്ടോ, അതുകൊണ്ട് ഒന്നുകൂടെ പറഞ്ഞത്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഓയിൽ, നമ്മൾ യൂസ് ചെയ്യുന്ന ഓയിൽ ഉപയോഗിക്കുക, മസാജ് ചെയ്ത് കൊടുക്കുക അല്ലേ. അപ്പം മൂന്നായി. പിന്നെ നാലാമതാണ് നമ്മുടെ ഈ വിരൽ വെച്ചിട്ട് ഇങ്ങനെ മുടി നന്നായിട്ട് കോതി കൊടുക്കുക. അപ്പം നാല് സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി അഞ്ചാമത്തെ സ്റ്റെപ്പിന്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വൈകുന്നേരങ്ങളിൽ ചെയ്യേണ്ട കാര്യമാണ്. അപ്പം നിങ്ങൾ പറയും, അയ്യോ ഓയിൽ തേച്ച് കഴിഞ്ഞാൽ തലയിൽ നിറച്ചിതാ. ഇല്ല, അതനുസരിച്ചേ തേക്കാളൂ. ഭയങ്കരമായിട്ടൊന്നും കുത്തി തേക്കരുത്, ഒരു നേരിയ ഒരു മയം മാത്രം. ഈ വൈകുന്നേരത്തെ വൈകുന്നേരം ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ പറയുന്നത് നമ്മൾ കിടക്കുന്നതിന് മുന്നേ. അപ്പൊ ഭയങ്കരമായിട്ട് എണ്ണയൊക്കെ കോരി തേച്ചാൽ നമ്മുടെ പില്ലോ കവറിലൊക്കെ ആകും. അതുകൊണ്ട് ലൈറ്റായിട്ട്, വളരെ ലൈറ്റായിട്ട് നമ്മുടെ മുടി ഒന്ന് മയങ്ങാൻ വേണ്ടി മാത്രം അങ്ങനെ തേക്കാവുള്ളൂ കേട്ടോ. പിന്നെ ഇനി തലയണയിലൊക്കെ പറ്റും എന്നുള്ളവരാണെങ്കിൽ ഒരു തലയണയിലേക്ക് ഒരു തുണി വിരിച്ചിട്ട് കിടക്കുക, അത്രേ ഉള്ളൂ. ഞാൻ ഇതൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്, അത് ഞാൻ അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ആ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൈകിട്ട് ചിലവർ മുടി പിന്നിയാണ് കിടക്കുന്നത്, ചിലവർ മുടി വട്ടത്തിൽ കെട്ടിവെച്ച് കിടക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം പണ്ടൊക്കെ ഞാൻ മുടി പിന്നിയിട്ടായിരുന്നു കിടക്കുന്നത്. ഇപ്പം ഞാൻ മുടി മേളിലോട്ട് കെട്ടി ചുറ്റി വെച്ചാണ് കിടക്കുന്നത്. ഇനി ചിലവർക്ക് അങ്ങനെ കെട്ടി വെക്കാൻ പറ്റാത്തവർ എന്ത് ചെയ്യണമെന്നറിയാവോ? മുടി പിന്നിയിടാം. മുടി പിന്നി ഇടുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി എന്താ ചെയ്യേണ്ടതെന്നറിയാം നിങ്ങൾ? ലൂസായിട്ടേ പിന്നാളൂ. അതായത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് പിന്നരുത്, ഭയങ്കര ലൂസായിട്ട് പിന്നണം. ദാ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്ന്. ദാ ഇതേപോലെ, ദാ ഇത് കണ്ട, ഇതേപോലെ കണ്ട ലൂസായിട്ട്. ഇവിടെ ഇപ്പം ഞാൻ ഇങ്ങനെ ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് ഇവിടെ കുറച്ചുകൂടെ ഒരു മുറുക്കാം. എന്നിട്ട് ഈ പിന്നല് വെറുതെ ഇങ്ങനെ ലൂസാക്കണം. ദാ ഇതേപോലെ പിന്നലാക്കണം കണ്ട, ഇതേപോലെ ലൂസ്. ഇവിടെ കുറച്ചുകൂടെ കയറ്റി പിന്നണം. ഞാനിപ്പം മുടി കുളിച്ച കുളിച്ചതേ ഉള്ളൂ, അതുകൊണ്ടാണ് മുടി അഴിച്ചിരിക്കുന്നത് ടൈറ്റായിട്ട് പിന്നാത്തത്. അപ്പം എന്താ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ കാണിച്ചാണ്. ഇതാ അപ്പം ഇതാ ഇതേപോലെ ലൂസായിട്ട്, അല്ലാണ്ട് ടൈറ്റ് ചെയ്ത് മുറുക്കി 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 ഇതേപോലെ പിന്നാൻ പാടില്ല. മനസ്സിലായല്ലോ? അപ്പം അത്രയും ഈ അഞ്ച് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി നന്നായിട്ട് വളരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട, ഉറപ്പായിട്ടും വളരും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി വളരുന്നതിനുള്ള ഒരു ചെറിയ ടിപ്സും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞുതരാം. മുടി വളരാൻ മാത്രമല്ലത്, ചിലവരുടെ മുടിയൊക്കെ കാണുമ്പോഴത്തേക്കും നല്ല സിൽക്കി ആയിട്ടൊക്കെ കിടക്കത്തില്ലേ, നല്ല നമ്മൾ പറയത്തില്ലേ, അയ്യോ ആ മുടി കാണാൻ എന്തോ ഒരു രസമാ, എന്ത് ഭംഗിയാ, ആ മുടിക്കൊരു ചെറിയ തിളക്കമൊക്കെ ഉണ്ടല്ലോ, എന്തോ ഒരു ഭംഗിയാ അത് കാണാൻ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതിനുള്ള ഒരു മാർഗം ഞാൻ പറഞ്ഞു തരാം. എളുപ്പം വെണ്ടയ്ക്കയുടെ ഒരു പ്രാവശ്യം ഒരു ദിവസം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു വെണ്ടയ്ക്ക. അത് കൂടാതെ വെണ്ടയ്ക്ക ഇച്ചിരി എന്നാ ഒരു ഇത്തിരി മെനക്കെട്ട പണിയാണ് വെണ്ടയ്ക്കയുടെ. ഈ പറഞ്ഞിരുന്ന കാര്യം ചെയ്തു കഴിഞ്ഞാൽ മുടിയും നന്നായിട്ട് വളരും. മുടി നല്ല സിൽക്കി ആയിട്ട് ദാ ഇങ്ങനെ ഇങ്ങനെ വെക്കുമ്പം പരസ്യത്തിനകത്തൊക്കെ മുടി കാണത്തില്ലേ, അതുപോലെ ആകും മുടി. അതിനുള്ള എന്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞുതരാം. അലോവേര ജെല്ലെടുക്കുക.
അലോവേര ജെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ജെല്ലേ ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ളെങ്കിൽ അതെടുക്കാം. പക്ഷെ കൂടുതലും നല്ലത് ഫ്രഷ് അലോവേര എടുക്കുക. ഫ്രഷ് അലോവേര എടുത്തിട്ട് അതിനകത്ത് ജെല്ലെടുക്കുക, മിക്സിയുടെ ജാറിലേക്ക് ഇടുക. അത്രയും മനസ്സിലായല്ലോ? ഒരു സ്പൂൺ പഞ്ചസാര, ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഷാമ്പൂ ഇല്ലേ, നല്ല മണമുള്ളൊക്കെ ഷാമ്പൂ, അത് ഈ ഒരു രൂപ പാക്കറ്റിൻ്റെയോ രണ്ട് രൂപ പാക്കറ്റിൻ്റെയോ ഷാമ്പൂ മതി. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ വലിയ കുപ്പിയായിരിക്കുന്നെങ്കിൽ ഒരു ശകലം അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പം aloe vera gel, fresh aloe vera gel, പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പൂൺ പഞ്ചസാര, പിന്നെ ചെറിയ പാക്കറ്റ് ഒരു ഷാമ്പൂ. ഇത്രയും സാധനങ്ങൾ. ഇടയ്ക്കിടയ്ക്ക് ചുമ. ഇത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് കറക്കുക. കറക്കി കഴിയുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് അങ്ങോട്ട് പതയും. അതിരിക്കുന്ന കാണുമ്പോൾ തന്നെ നല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. അതായത് ചില ഫംഗ്ഷനൊക്കെ പോകുമ്പോഴൊക്കെ ഞാൻ ചെയ്തിട്ടാണ് പോകുന്നത്. അത് തന്നെയല്ല, മുടി നന്നായിട്ട് വളരാനും നല്ല അലോവേര ജെല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിയിൽ വളർച്ചയ്ക്ക് ഒരുപാട് നല്ലതായിട്ടുള്ള സാധനമാണ്. സൂപ്പറാണ്. നിങ്ങളത് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമന്റ് ഇടണം. എന്നിട്ട് ഇത് നന്നായിട്ട് അരക്കുക. അപ്പോൾ ഇതുപോലെ പതഞ്ഞു പൊങ്ങും. ഈ പതഞ്ഞു പൊങ്ങി കഴിയുമ്പോൾ നമ്മുടെ മുടിയിലോട്ട് ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. അപ്പോൾ മുടിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ നല്ല പതയാകും. ആ പതയില്ലേ, അത് തേച്ച് തീരുന്നിടം വരെ, അല്ലാതെ ഇത് തേച്ചിട്ട് കുറേ നേരം നിൽക്കേണ്ട ആവശ്യമില്ല. ഒരു അഞ്ച് മിനിറ്റ് നമ്മളിത് തേച്ചൊക്കെ വരുമ്പോൾ തന്നെ അഞ്ച് മിനിറ്റ് ആവും. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നോർമൽ വാട്ടറിൽ കഴുകി കളയുക. കഴുകി കളഞ്ഞു കഴിഞ്ഞിട്ട് ഈ മുടി നന്നായിട്ട് ഉണങ്ങുക. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം, അത് ഉണങ്ങുന്നതിന് മുന്നേ നമ്മൾ കൈ വെച്ചിങ്ങനെ ഉടക്ക് കളഞ്ഞിടുക. ഉണങ്ങിയതിന് ശേഷം ചീകുക. എൻ്റെ ദൈവമേ, ചീകി കഴിയുമ്പോഴുള്ള റിസൾട്ട് ഒന്നും പറയണ്ട. നല്ല മുടി ഇങ്ങനെ പളു പളു പളുപ്പളാന്ന് തിളങ്ങും. അതുമല്ല, നമുക്കുള്ളതിൽ കൂടുതൽ മുടി തോന്നിക്കുകയും ചെയ്യും. നല്ല സൂപ്പറാ മുടി കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, അടിപൊളി ഭംഗിയാണ്. ഫങ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് ചെയ്തിട്ട് പോകാം. അത് മാത്രമല്ല, മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമന്റ് ഇടണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പരസ്യത്തിൽ കാണുന്ന ആ മുടിയില്ലേ, അതേപോലെ തന്നെ കിട്ടും, സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. അപ്പം അത് എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ചെറിയ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.